ആ നമ്മളിവിടെ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ മലകൾ നിങ്ങൾ പല റീൽസിലും കണ്ടിട്ടുണ്ടാവും. അവിടെ അതിന്റെ മേലത്തൊക്കെ നിറയെ വെള്ളം ചാട്ടം. നല്ല വണ്ടി കയറിണ്ടാവും. വഴി മാത്രം മോശമാണ്, വഴി മാത്രം ഭയങ്കര മോശം കേട്ടോ. അത് നല്ല വെള്ളം ചാട്ടം കേട്ടോ. കേട്ടോ അവിടെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ താമരപ്പാടം. അതെ, നമ്മൾ പല സിനിമയിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഒരുപാട് ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസിലായിരിക്കും കൂടുതലും കണ്ടിട്ടുണ്ടാവും. അതാ അപ്പോൾ ആ സ്ഥലം നമ്മൾ എത്തിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു- ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഞാറൊക്കെ ശരിക്കും പറഞ്ഞാൽ വലുതാവണം, എന്നാലാട്ടോ അത് കാണാൻ നല്ല ചന്തം. ഇതാട്ടോ താമരപ്പാടം നമ്മൾ റീൽസിലൊക്കെ കാണുന്ന നമ്മൾ കാണാൻ അടിപൊളി കേട്ടോ. അല്ലേ നമ്മുടെ പാലക്കാട്.
ഇവിടെ പരുന്ത് പരുന്ത്
ഇതാ പരുന്തൊക്കെ തലേൻ്റെ മേലെ കൂടെ അത്ര അടുത്ത് കൂടെ കേട്ടോ പറന്നിട്ട് പോലെ. ഇവിടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ. അടിപൊളിയുണ്ടില്ല
പറയാണ്ടോ തന്നെ നടന്നോളൂ. അതിൻ്റെ അത്ര കേട്ടോ
ആ കേട്ടോ, സംഭവം അടിപൊളിയുണ്ട് സംഭവം.
അടുത്തല്ലേ പറയണത്.
സംഭവം ഇപ്പൊ ഏതായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കേട്ടോ പിന്നെ അവിടെ ദാ കുറച്ച് കുട്ടികൾ റീൽസൊക്കെ എടുക്കുന്നുണ്ട്. ഇതേ ഇത് ഞങ്ങൾ പഴയ സിനിമകളും ഒരുപാട് ആൽബം സോങ്ങുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഈ ഒരു ക്ഷേത്രം ഇപ്പോൾ റീലൊക്കെ ഞങ്ങൾ കാണുന്നതാണ്. ഇതറിയാവുന്നവർ തീർച്ചയായും നമുക്ക് വീഡിയോ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ ക്ഷേത്രം ഏതാണെന്ന് അറിയണവർ. <laughs> യാ പൊട്ടോ കേട്ടോ.